എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ വിനീത എന്ന മിടുക്കിയെ നേരിട്ടെത്തി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിനന്ദിച്ചു. കല്ലേറ്റുംകര ബി വി എം എച്ച് എസിലെ വിദ്യാർത്ഥിനിയാണ് വിനീത. വിനീതയുടെ ഈ നേട്ടം ഏറെ തിളക്കമാർന്നതാണ്. വിനീത നേപ്പാളി കുട്ടിയാണ്. അച്ഛൻ, അമ്മ, മൂന്ന് മക്കൾ എന്നിവരടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. നേപ്പാളിൽ നിന്നുമെത്തി കഴിഞ്ഞ പതിനേഴ് വർഷമായി കേരളത്തിൽ താമസിക്കുന്നവരാണിവർ. കല്ലേറ്റുങ്കര സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് നടത്തുന്ന എ ഡി ആൻഡ് സൺസ് മിഠായി കമ്പനിയിലാണ് വിനീതയുടെ പിതാവ് ബാൽ ബഹദൂർ ജോലി ചെയ്യുന്നത്. അമ്മ പൂജ. വിശാൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ജാനകി നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കമ്പനിയോട് ചേർന്നുള്ള ഒറ്റമുറിയിലാണ് ഈ അഞ്ചംഗ കുടുംബം കഴിയുന്നത്. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും മിടുക്കിയാണ് വിനീത. ഗേറ്റ്സ് രാജ്യ പുരസ്കാരവും ഈ മിടുക്കി നേടിയിട്ടുണ്ട്. ഉപജില്ലയിൽ കഴിഞ്ഞ രണ്ടു വർഷമായി സംഘനൃത്തത്തിൽ എ ഗ്രേഡും കരസ്ഥമാക്കിയിട്ടുണ്ട്. പരിമിതമായ ചുറ്റുപാടുകൾക്കിടയിലും പഠനത്തിലും കലയിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മികവ് തെളിയിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. മകൾക്ക് എല്ലാ പിന്തുണയുമായി അച്ഛനും അമ്മയും കൂടെയുണ്ട്.
വിനീത അച്ഛനമ്മമാരോടും സഹോദരങ്ങളോടുമൊപ്പം കേരളത്തിൽ വന്ന് താമസമാക്കിയിട്ടുള്ള നേപ്പാളി കുടുംബത്തിലെ അംഗമാണ്. വിനീത എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി മികച്ച വിജയം നേടിയിരിക്കുകയാണ്. അപ്പോൾ അഭിനന്ദനം രേഖപ്പെടുത്താനാണ് ഞാനും പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ജോജോയും വൈസ് പ്രസിഡന്റായിട്ടുള്ള രതിയും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വിനീത ഇനിയും ഉന്നത വിദ്യാഭ്യാസം നേടി ഏറ്റവും മികച്ച ഒരു നിലയിൽ എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങളെല്ലാവരും ചെയ്യും.